സംസ്ഥാനത്ത് ക്രിസ്മസ് പരീക്ഷയുടെ ചോദ്യപേപ്പർ ചോർന്നതിൽ അന്വേഷണം സ്വകാര്യ ട്യൂഷൻ സെന്ററുകളിലേക്കും. യൂട്യൂബിലൂടെ ചോദ്യങ്ങൾ ചോർത്തിയതിൽ അധ്യാപകർക്കും ചില ട്യൂഷൻ സെന്ററുകൾക്കും പങ്കുണ്ട് എന്ന് സ്ഥിരീകരണം. ഈ സാഹചര്യത്തിൽ വിദ്യാഭ്യാസ വകുപ്പിലെ സൂക്ഷ്മ പരിശോധനയ്ക്കൊപ്പം പഴുതടച്ച അന്വേഷണത്തിനാണ് നീക്കം. അതേസമയം സാമ്പത്തിക ലാഭം ലക്ഷ്യമിട്ട ഇടത് അധ്യാപകരും ഇതിൻ്റെ പിന്നിലുണ്ട് എന്നുള്ള ആക്ഷേപമാണ് വരുന്നത്. വിവരങ്ങൾ നൽകാൻ ശാലിനിയുണ്ട്. ശാലിനിയാണ് ഈ വാർത്ത ഇന്നലെ നമുക്ക് നൽകിയത്. ശാലിനി, ഇപ്പോൾ കോഴിക്കോട് നിന്ന് വന്ന വാർത്തയും അങ്ങനെ തന്നെയാണ്. ദേശീയ അധ്യാപക പരിഷത്തും ആരോപിക്കുന്നു ഇടതുപക്ഷ അധ്യാപക സംഘടനയ്ക്ക് ഇതിൽ പങ്കുണ്ട്. കാരണം അവർ മാത്രമാണ് ഈ ചോദ്യപേപ്പർ തയ്യാറാക്കുന്ന സമിതിയിൽ ഉള്ളത്. അതുകൊണ്ട് അന്വേഷണം അവരിലേക്കും നീങ്ങുമെന്ന് പ്രതീക്ഷിക്കാൻ കഴിയുമോ ശാലിനി?
വിനോദ സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഈ ഒരു വാർത്ത ചർച്ച ചെയ്യുമ്പോഴൊക്കെ ഉയർന്നൊരു ചോദ്യം, ഈ ചോദ്യപേപ്പറുകൾ തയ്യാറാക്കുന്ന ഡയറ്റുകളിലുള്ള അധ്യാപകരടക്കമുള്ളവർ ഇടത് സംഘടനാ പ്രതിനിധികളാണ്, ഇടത് അധ്യാപകരൊക്കെയാണ് ഈ ചോദ്യങ്ങൾ തയ്യാറാക്കുന്നത്. ഇവരുടെ അറിവോടുകൂടിയാണ് ഒരു പക്ഷേ ഈ ചോദ്യങ്ങൾ പുറത്തു പോയേക്കാം എന്നുള്ള സംശയവും ഇപ്പോൾ നിലനിൽക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് MS solutions and Eduport എന്ന് പറയുന്ന യൂട്യൂബ് ലിങ്കിലൂടെ അല്ലെങ്കിൽ അവരുടെ യൂട്യൂബ് ചാനലിലൂടെ 10ാം ക്ലാസ്സിലെ ഇംഗ്ലീഷ് പരീക്ഷയുടെയും ഒപ്പം തന്നെ +1 കണക്ക് പരീക്ഷയുടെയും ഒക്കെ ചോദ്യങ്ങൾ ഇങ്ങനെ പുറത്തേക്ക് വരുന്നു. അതും പ്രഡിക്ഷൻ ചോദ്യങ്ങൾ എന്നുള്ള രീതിയിലാണ് ആ യൂട്യൂബ് ചാനൽ പുറത്തുവിടുന്നത്. പക്ഷേ പിന്നീട് വന്ന ക്രിസ്മസ് പരീക്ഷയുടെ ചോദ്യപേപ്പറുകളിൽ ഇതേ ചോദ്യങ്ങൾ ആവർത്തിക്കപ്പെടുകയും ചെയ്യുന്നു. ഇവിടെയാണ് സാമ്പത്തിക ലാഭം ലക്ഷ്യം വെച്ചുകൊണ്ട് ചില അധ്യാപകരെങ്കിലും പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ള വിമർശനങ്ങൾ ഉയർന്നത്, സ്ഥിരീകരണങ്ങളും ആരോപണങ്ങളും ഉയരുകയും ചെയ്തിട്ടുള്ളത്. കഴിഞ്ഞ ഓണപ്പരീക്ഷാ കാലത്തും സമാനമായ രീതിയിൽ ഇത്തരത്തിൽ ചോദ്യങ്ങൾ ചോർന്നിട്ടുണ്ട് എന്നുള്ള വാർത്തകൾ വന്നിരുന്നു. പക്ഷേ അന്ന് ചില അധ്യാപകർക്കെതിരെ താൽക്കാലിക നടപടി എടുത്തതല്ലാതെ കാര്യമായ രീതിയിലൊന്നും നിയമ നടപടികൾ എടുക്കാതിരുന്നത് ഇത്തരം കുറ്റകൃത്യങ്ങൾ വർദ്ധിക്കാനിടയാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ മറ്റ് വിദ്യാഭ്യാസ സംഘടനകളും ഒപ്പം തന്നെ വിദ്യാർത്ഥി സംഘടനകളടക്കം ഉന്നയിക്കുകയും ചെയ്തിട്ടുള്ളത്. എന്തായാലും ഈ വിഷയത്തിൽ കാര്യമായ അന്വേഷണം നടത്തുമെന്നുള്ളതാണ് വകുപ്പ് മന്ത്രി അറിയിച്ചിട്ടുള്ളത്. DGPക്ക് പരാതി നൽകിയിട്ടുണ്ട്. DGPയുടെ നേതൃത്വത്തിൽ തന്നെ ഒരു അന്വേഷണം സംഘം രൂപീകരിച്ചുകൊണ്ട് ഒരു അന്വേഷണം നടത്തി കുറ്റക്കാരെ പുറത്തു കൊണ്ടുവരികയാണ് ലക്ഷ്യം വെക്കുന്നത്. ആരാണ് ഈ ചോദ്യങ്ങൾ ചോർത്തുന്നത്? അതായത് ഈ SLC പരീക്ഷയുടെ, പ്രത്യേകിച്ച് അർദ്ധവാർഷിക പരീക്ഷയുടെ അടക്കം ചോദ്യങ്ങൾ തയ്യാറാക്കുന്നത് പ്രത്യേക ഡയറ്റുകളിലാണ്. ഈ ഡയറ്റുകളിലുള്ള അധ്യാപകർ വിവിധ സ്കൂളുകളിൽ നിന്നുള്ള അധ്യാപകരടക്കമുള്ളവരുണ്ട്. ഈ ചോദ്യങ്ങൾ ഈ അധ്യാപകർ വഴി സ്വകാര്യ ട്യൂഷൻ സെന്ററുകളിലേക്കോ സ്കൂളുകളിലേക്കോ എത്തിയിട്ടുണ്ടോ എന്നുള്ളൊരു സംശയമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. അത്തരത്തിൽ ചില സ്ഥിരീകരിക്കാത്ത തെളിവുകളടക്കം ഇപ്പോൾ വിദ്യാഭ്യാസ വകുപ്പിന് ലഭ്യമായിട്ടുമുണ്ട്. വിദ്യാഭ്യാസ വകുപ്പിലെ ചില ഉദ്യോഗസ്ഥരും ഈ നീക്കങ്ങൾക്കും ഈ നടപടികൾക്കും ഇടയിലുണ്ട് എന്നുള്ളതാണ് വിദ്യാഭ്യാസ മന്ത്രി തന്നെ ഇന്നലെ ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്. സ്വാഭാവികമായും വിദ്യാഭ്യാസ വകുപ്പിന്റെ ഭാഗത്തു നിന്നുള്ള ഒരു അന്വേഷണം കൂടി ഈ ഘട്ടത്തിൽ നടക്കുകയാണ്. ഏത് അധ്യാപകരാണ് അല്ലെങ്കിൽ ഏത് ഉദ്യോഗസ്ഥരാണ് ഇത്തരത്തിൽ നീക്കങ്ങൾ നടത്തുന്നത് എന്നുള്ളത് കണ്ടെത്തുകയാണ് അവരുടെയും ഒരു ലക്ഷ്യം. സമാനമായി തന്നെ പോലീസിന്റെ അന്വേഷണങ്ങൾ നടക്കുന്നുണ്ട്. ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് ഈ സ്വകാര്യ ട്യൂഷൻ സെന്ററുകളിലെ അധ്യാപകരെ അടക്കമുള്ളവരെ ചോദ്യം ചെയ്യും എന്നുള്ളതാണ്. ഒപ്പം തന്നെ ഈ MS solutions എഡ്യൂപോർട്ടിന്റെ ആളുകളുമായും പോലീസ് സംസാരിക്കുന്നുണ്ട്. ഇവരെയും ചോദ്യം ചെയ്യും, ഇവരുടെ കൂടുതൽ മൊഴി രേഖപ്പെടുത്തും. എവിടെയാണ് ഈ ഒരു പ്രഡിക്ഷനിലേക്കുള്ള രീതിയിലേക്ക് നിങ്ങൾ എത്തിയത്, ഒപ്പം തന്നെ ചോദ്യത്തിന്റെ ഉറവിടം എവിടെയാണ് എന്നതടക്കമുള്ള കാര്യങ്ങൾ കണ്ടെത്തുകയാണ്. അതുമാത്രമല്ല, നാളെ വിദ്യാഭ്യാസ വകുപ്പിന്റെ നിർണായകമായിട്ടുള്ളൊരു യോഗം തിരുവനന്തപുരത്ത് ചേരുന്നുണ്ട്. ഈ യോഗത്തിൽ പ്രധാനമായും ഈ അർദ്ധവാർഷിക പരീക്ഷയിൽ ചോദ്യപേപ്പർ ചോർന്ന പരീക്ഷകൾ റദ്ദാക്കണമോ, ഒപ്പം തന്നെ ഈ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ എന്ത് പഴുതടച്ച നടപടികൾ സ്വീകരിക്കാം എന്നതടക്കമുള്ള കാര്യങ്ങൾ ആലോചിക്കാനാണ്. നിലവിൽ നമ്മൾ അറിയുന്നത് പൊതുപരീക്ഷ അല്ലാത്തതുകൊണ്ട് തന്നെ, അർദ്ധവാർഷിക പരീക്ഷ ആയതുകൊണ്ട് തന്നെ പരീക്ഷ റദ്ദാക്കാനുള്ള നടപടിയിലേക്ക് വിദ്യാഭ്യാസ വകുപ്പ് കടക്കില്ല എന്നുള്ളതാണ്. എന്തായാലും അന്വേഷണം ഒരു ഭാഗത്ത് നടക്കുകയാണ്. അതേസമയം തന്നെ കുറ്റക്കാർ എത്രത്തോളം പുറത്തേക്ക് വരും എന്നുള്ളൊരു ചോദ്യം കൂടി ഈ ഘട്ടത്തിൽ ഉയരുന്നുണ്ട്. അവിടെയാണ് മറ്റ് വിദ്യാർത്ഥി സംഘടനകൾ ഒപ്പം തന്നെ ദേശീയ അധ്യാപക പരിഷത്ത് അടക്കം ചൂണ്ടിക്കാട്ടിയതുപോലെ ഇടത് സംഘടനാ പ്രതിനിധികളും ഇടത് പ്രവർത്തകരടക്കമുള്ളവർ ഇതിന് പിന്നിലുണ്ട്. സാമ്പത്തിക ലാഭം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള എല്ലാ വർഷവും എല്ലാ പരീക്ഷയിലും തുടരുന്ന ഒരു നടപടി തന്നെയാണ് ഇവിടെയും നടന്നിട്ടുള്ളത്. അവർ എത്രത്തോളം നിയമത്തിന് മുന്നിൽ വകുപ്പ് തന്നെ കൊണ്ടുവരും എന്നുള്ളത് ചോദ്യമായി ഉയരുകയാണ്. എന്തായാലും പോലീസിന്റെ അന്വേഷണം തിരുവനന്തപുരത്തെ സംബന്ധിച്ചിടത്തോളം തിരുവനന്തപുരത്ത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഇന്ന് തന്നെ ഈ പ്രഥമ അധ്യാപകരെയും ഒപ്പം തന്നെ ഈ ഡയറ്റിലെ ചോദ്യപേപ്പർ തയ്യാറാക്കിയ അധ്യാപകരെയും വിദ്യാഭ്യാസ വകുപ്പിലെ ഈ അച്ചടിക്കാൻ അടക്കം ഏൽപ്പിച്ച ഉദ്യോഗസ്ഥരെയും അച്ചടിച്ച കേന്ദ്രങ്ങളെ അടക്കമുള്ളവരെയും ഇന്ന് ചോദ്യം ചെയ്യുമെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. വിനോദ്.
അതെ, വളരെ വ്യക്തമാണ്. കാരണം ഇതേപോലെ ഒരു ആക്ഷേപം ഉയരുമ്പോൾ സ്വാഭാവികമായും ആ സമിതിയിൽ ഇടതുപക്ഷ യൂണിയനിൽപ്പെട്ടവർ മാത്രമായി വരുമ്പോൾ അവർക്കെതിരെ ആരോപണം ഉയരുക സ്വാഭാവികമാണ്. അതുകൊണ്ട് അവർക്കെതിരെയും അന്വേഷണങ്ങൾ വരേണ്ടതുണ്ട്. സ്വകാര്യ ട്യൂഷൻ സെൻറ്ററുകൾക്കെതിരെയും അന്വേഷണമുണ്ടാകാം.